ഹായ്, ഇന്ന് രാവിലെ ഇഡ്ഡലിയാണ്, വൃശ്ചികം 1. അപ്പം ഇന്നത്തെ വീഡിയോ, ഞാൻ എല്ലാ വീഡിയോകളും അന്നന്നൊന്നും ഇടാറില്ല കേട്ടോ. കാരണം 2 ദിവസം കഴിഞ്ഞിട്ടൊക്കെ എഡിറ്റ് ചെയ്തിടാൻ പറ്റുള്ളൂ എനിക്ക്. ഞാൻ തന്നെ ചെയ്യുന്നതാണ്, ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ, ആരും ഹെൽപ്പിന് അങ്ങനെ ആരും ചെയ്തു തരാനൊന്നുമില്ല. പിന്നെ ആരെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുമ്പോൾ വീഡിയോയിൽ ഉൾപ്പെടുത്തണമെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ടായിരിക്കും ഈ വീഡിയോ വരുന്നത്. എന്തായാലും ഞാൻ ഇന്നപ്പോൾ കാലത്തെ പച്ചക്കറിക്കാരൻ വന്നു. ഇന്ന് ശനിയാഴ്ചയല്ലേ, പച്ചക്കറി വാങ്ങിച്ചു. പിന്നെ അതിൻ്റെ കൂട്ടത്തിലൊരു സാധനം വാങ്ങിച്ചിട്ടുണ്ട്. അത് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനിത് ബേക്കറിയിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിച്ചിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ നമുക്കും അത് ഉണ്ടാക്കാൻ പറ്റുമെന്നൊന്ന് അറിയണമല്ലോ, നന്നാവുമോ ശരിയാവുമോ എന്നൊക്കെ. അപ്പോൾ ഞാനത് വാങ്ങിച്ചു വച്ചിട്ടുണ്ട്, ഞാൻ ഉണ്ടാക്കാം എന്നാണ് വിചാരിക്കണേ. എന്തായാലും ഒരു പരീക്ഷണം. ഇത് കഴിച്ചിട്ട് വന്നിട്ട് നമുക്കത് നോക്കാം, ഉണ്ടാക്കി നോക്കാം. വിജയിച്ചാൽ ഇനി ഉണ്ടാക്കാമല്ലോ, അപ്പം എല്ലാവർക്കും ഉണ്ടാക്കാമല്ലോ, അറിയാത്തവർക്ക് എല്ലാവർക്കും, അറിയാവുന്നവരുണ്ടാവും, അത് അറിയാത്തവർക്കും ഉണ്ടാക്കാമല്ലോ. അപ്പോൾ സാമ്പാറും ഇഡ്ഡലി മാവ് വാങ്ങിച്ച കേട്ടോ, നല്ല പക്ഷേ നല്ല സോഫ്റ്റ് ഇഡ്ഡലി രുചി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇവിടെ അടുത്തൊരു മുരളി എന്ന് പറഞ്ഞ ആൾ നടത്തുന്നതാണ്. 60 രൂപ ഒരു പാക്കറ്റ്, 1 ലിറ്റർ. നല്ലതാണ്, പക്ഷേ നല്ല സ്വാദുണ്ട്. അപ്പം ഞാൻ കഴിച്ചിട്ടൊക്കെ വന്നിട്ട് നമുക്കതിലേക്ക് കിടക്കാം. അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞു. അതെ, അപ്പോൾ നമ്മുടെ പച്ചക്കറി ഒന്ന് കണ്ടാലോ. ഇത്രയും പച്ചക്കറിയൊക്കെ വാങ്ങിച്ചേട്ടോ. 200 ചൊല്ലാൻ 222 രണ്ടോ എന്തോ ആയി. ഇതാണ് ഞാൻ പറഞ്ഞ സ്പെഷ്യൽ സാധനം. ഈ
അപ്പോൾ പച്ചക്കറിയൊക്കെ കണ്ടില്ലേ? ആ പച്ചക്കറിയിൽ നിന്ന് നമ്മുടെ പീച്ചിങ്ങയും ഇങ്ങോട്ട് എടുത്തു. വേറെ എവിടെയൊക്കെ എന്തൊക്കെ പേരാ പറഞ്ഞതെന്ന് എനിക്കൊരു പിടിയില്ല കേട്ടോ. പീച്ചിങ്ങയ്ക്ക് നല്ല ഇളം പീച്ചിങ്ങ മൂക്കാത്ത. അപ്പം അത് നമുക്ക് എരിശ്ശേരി വയ്ക്കാം. അപ്പം എൻ്റെ ഈ ഞരമ്പ് മാത്രം ഇങ്ങനെ ചീവിക്കളയണം, ഇല്ലെങ്കിൽ ഒരു കരിമുരുപ്പായിരിക്കും. എന്നിട്ട് നമുക്ക് മെഴുക്കുവരട്ടിക്കൊക്കെ ഇങ്ങനെ ഒരു സമചതുര കഷ്ണങ്ങളായിട്ടൊക്കെ മുറിക്കില്ലേ കായും ചേനയൊക്കെ, അതുപോലെ മുറിച്ചെടുത്തിട്ട് നമുക്കിതിനെ എരിശ്ശേരിയാക്കാം കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കളഞ്ഞ് അരിഞ്ഞൊക്കെ റെഡിയാക്കി വെക്കട്ടെ. എന്തായാലും നമ്മുടെ കായ് ഞാനെടുത്ത് വച്ചിട്ടുണ്ട്. കായിനെ റെഡിയാക്കണം. അതിനു മുമ്പ് കറി ആവണമല്ലോ, കാരണം ഉച്ചയ്ക്ക് ഉണ്ണാൻ കറിയല്ലേ വേണ്ടേ. അതുകൊണ്ട് തന്നെ വേഗം കറിയാക്കാം. പിന്നെ ഇന്ന് 1-ാം തീയതിയും കൂടെ ആയതുകൊണ്ട് നോൺ ഐറ്റംസ് ഒന്നും വേണ്ടാന്ന് വെച്ചു. കോളിഫ്ലവറൊക്കെ വാങ്ങിച്ചിരിപ്പുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്കും അവൻ്റെ വൈപ്പത് അവനിപ്പോൾ ഇവിടെ ഇല്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഉച്ചയ്ക്ക് എന്തായാലും വേണ്ട, വൈകുന്നേരം വെക്കുള്ളൂ അതൊക്കെ. നമുക്കിത് ചെറിയ ചെറിയ പീസായിട്ട് അങ്ങോട്ട് ഇങ്ങനെയും മുറിച്ചു, ഇങ്ങനെയും മുറിച്ചു. എന്നിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ചിടാം. എന്നിട്ട് ഇതിനെ എരിശ്ശേരിയാക്കാം. പിന്നെ തോരൻ വയ്ക്കാം. പക്ഷെ ഒരു കൊഴുപ്പുണ്ട് ഇതിന്, കുഴപ്പമില്ല കേട്ടോ. തോരൻ വെച്ചെന്ന് വെച്ചിട്ട് പുളുങ്കറി വെക്കാം കേട്ടോ. അതുപോലെ തന്നെ പരിപ്പിട്ട് പുളുങ്കറി വെക്കാം.
പിന്നെ എന്താ വയ്ക്കുക, അത്രയേ ഉള്ളൂ. എനിക്ക് വേറെ ഓർമ്മയിൽ തന്നെയില്ല ഇപ്പം. അപ്പം ഞാൻ എന്തായാലും ഇതിനെ എരിശ്ശേരിയാക്കാൻ പോവുകയാണ്. ഒരു കറിക്കുള്ളതേ ഉള്ളൂ, ഒരു പീച്ചിങ്ങ ചെറുതല്ലേ. പരിപ്പ് വേണം കേട്ടോ ഇതിന്, പരിപ്പ് വെള്ളത്തിലിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ, ഇന്ന് മാത്രമേ നോയമ്പെന്നൊന്നും പറഞ്ഞ് എടുക്കുന്നില്ല കേട്ടോ. മണ്ഡലത്തിൽ ഇവിടുന്ന് ഇപ്പം എന്തായാലും ആരും ഇപ്പം കുറച്ചായിട്ട് മലയ്ക്ക് പോകുന്നില്ല. കുറച്ചായി അത് നിർത്തിയിട്ടൊരു വയ്യായികയൊക്കെ ചേട്ടൻ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ പോയിട്ടില്ല, പിന്നെ മടിച്ചു. പിന്നെ വിഷ്ണു 1-2 കൊല്ലം ആരുടെയൊക്കെ കൂടെ ഇങ്ങനെ കൂട്ടുകൂടി എന്ന് വെച്ചാൽ കസിൻസായിട്ട് അങ്ങനെ പോയിട്ടുണ്ട്. ഇപ്പം അത് അവനും പോക്കില്ല. പിന്നെ അവിടെയൊക്കെ ഭയങ്കര തിരക്കാണല്ലോ. പിന്നെ നമ്മൾ ഈ തിരക്കിലൊക്കെ ചെന്ന് ബുദ്ധിമുട്ടി തൊഴുകണം, അതിനൊക്കെ അവനിഷ്ടം കേട്ടോ അങ്ങനെയൊക്കെ പോകാൻ. എന്തായാലും ആദ്യമൊക്കെ അവൻ പറയുമായിരുന്നു കൂടെ, ഞാൻ പോകണ്ടെന്ന് പറയും, ആരെങ്കിലും ഉണ്ടോയെന്ന് അന്വേഷിച്ചിട്ടൊക്കെ. ഇപ്പോൾ അച്ഛൻ്റെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ അനിയത്തിയുടെ മോൻ പോകും. അവനും ഇവനും കൂടെ ഒരു ദിവസം ബസ്സിനൊക്കെ പോയായിരുന്നു. രാത്രി ബസ്സിന് കയറി വിവേകാനന്ദയിലാണ് പോയിട്ട് രാവിലെ അവിടെ എത്തി തൊഴുതു. പിറ്റേ ദിവസം രാത്രി ആയപ്പോഴേക്കും തിരിച്ചെത്തി. ഇവരെല്ലാവരും പോകുന്നത് അങ്ങനെയൊക്കെ തന്നെയാണ്. വിവേകാനന്ദയ്ക്ക് ബുക്ക് ചെയ്യും, പക്ഷേ രാത്രി ആവില്ല. അത് ഇവർ പോവുക രാവിലെയാണ് എന്നും. ചിലപ്പോൾ രാത്രി നിറച്ച് വയ്ക്കും, ചിലപ്പോൾ വെളുപ്പിന് എണീറ്റിട്ട് നിറയ്ക്കും. മിക്കവാറും വെളുപ്പിന് എണീറ്റിട്ട് നിറച്ചിട്ടാണ് പോകല്. ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ അവിടെ എത്തി തൊഴുതു. അതിൻ്റെ പിറ്റേ ദിവസം തിരിച്ചെത്തി. രാവിലെ അഭിഷേകവും കഴിഞ്ഞ് ഇന്നിപ്പോൾ രാത്രി റെഡിയാക്കി വെച്ചു. നാളെ രാവിലെ നിറച്ച് പോയാൽ നാളെ വൈകുന്നേരം അവിടെ എത്തി, മറ്റന്നാൾ രാവിലെ അഭിഷേകം കഴിഞ്ഞ് രാത്രി ആകുമ്പോഴേക്കും ഇവിടെ തിരിച്ചെത്തും. അങ്ങനെയാണ് ഇവരുടെ പതിവ്. പിന്നെ ഇവിടെ വീട്ടിൽ തന്നെ അമ്പലം ഉള്ളതുകൊണ്ട് അവിടെ വെച്ചിട്ട് തേങ്ങ ഉടച്ചിട്ടാണ് പോണത്. അപ്പോൾ തിരിച്ച് അവിടെ വന്ന് തേങ്ങ ഉടച്ച് മാല ഊരി പോരും. പിന്നെ 41 ദിവസത്തെ നോയമ്പ് അതേപോലെ തന്നെ രാത്രി നോയമ്പ് എടുക്കും മിക്കവാറും ഇവർ പോകുമ്പോൾ. 41 ദിവസം എടുത്താൽ പോകണമെങ്കിൽ. അപ്പോൾ പിന്നെ വൃശ്ചികം ആദ്യം പോകാമല്ലോ, തിരക്ക് വരുന്നതിന് മുമ്പ്. തുലാമാസത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ വൃശ്ചികത്തിൽ തുടങ്ങി 41 ദിവസം പൂർത്തിയാകുമ്പോഴേക്കും അങ്ങ് 41 ആവും. അല്ലെങ്കിൽ പിന്നെ മകരവിളക്ക് വരെയൊക്കെ വെയിറ്റ് ചെയ്യണം. അപ്പോഴൊക്കെ ഭയങ്കര തിരക്കായിരിക്കും. മിക്കവാറും ഇവിടെ തുലാ ഒന്നിന് തുടങ്ങിയിട്ട് വൃശ്ചികം ആദ്യം പോകും. അങ്ങനെയാണ് ചെയ്യാറ്. അപ്പം എന്തായാലും ഞാൻ ഇപ്പോൾ മലയ്ക്ക് പോകണ്ടെങ്കിലേ നോയമ്പിൻ്റെ ആവശ്യമുള്ളൂ. അല്ലാണ്ട് വൃശ്ചികത്തിൽ നോയമ്പ് വേണം അങ്ങനെ ഒരു ചിട്ടയൊന്നും ഇല്ലായിരുന്നു, പണ്ടേ ഇല്ല കേട്ടോ. ഒന്നാമത് എൻ്റെ വീട്ടിൽ നിന്ന് ആരും മലയ്ക്ക് പോയിട്ടില്ല. എൻ്റെ കല്യാണം കഴിഞ്ഞ പിന്നെയാണ് ആദ്യമായിട്ട് വീട്ടിൽ നിന്ന് ഒരാൾ മലയ്ക്ക് പോണത്. അച്ഛന് അന്യനാട്ടിലൊക്കെ ജോലിയായിട്ട് ഇങ്ങനെ നടന്നുകൊണ്ട് നോർത്ത് ഇന്ത്യയിലായിരിക്കും മിക്കവാറും. അപ്പോൾ ആ സമയത്തൊന്നും എത്തിപ്പെടാനൊന്നും പറ്റുന്ന ആളല്ല. അതുകൊണ്ട് ആരും പോയിട്ടില്ല. എൻ്റെ കല്യാണത്തിന് ശേഷമാണ് ഇവിടുന്ന് ഒന്ന് മലയ്ക്ക് പോയത്. പിന്നെ ഇപ്പം അതുകൊണ്ട് വലിയ നൊയമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ നവരാത്രി നൊയമ്പുണ്ട് 3 ദിവസം. പിന്നെ അതുപോലെ തന്നെ കർക്കിടകത്തിൽ രാമായണം വായിക്കുകയാണെന്നുണ്ടെങ്കിൽ കഴിയുന്നതും നൊയമ്പായിട്ടല്ല, നോണൊന്നും ഉപയോഗിക്കില്ല. പക്ഷേ കർക്കിടകത്തിലാണ് അങ്ങനെ നല്ല നല്ല സാധനങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഉള്ളിലെ ശരീരത്തിലേക്ക് ചെല്ലേണ്ട വൈറ്റമിൻസൊക്കെ ചെല്ലണ്ടേന്നൊക്കെ പറയണേക്കാം. അപ്പോൾ അതിൽ നോൺ ഉപേക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയും. പക്ഷേ രാമായണമൊക്കെ വായിക്കുമ്പോൾ ഉപയോഗിക്കരുതെന്നും പറയും. പിന്നെ ചിലരുണ്ട് ഈ രാമായണം വായിക്കുന്ന സമയത്തും എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ പകലൊന്നും കൂട്ടില്ല, എന്നിട്ട് വൈകുന്നേരം ആകുമ്പോൾ രാമായണം വായിച്ചതിന് ശേഷം രാത്രി കഴിക്കും. സ്ഥിരമായിട്ട് അങ്ങനെ കഴിക്കുന്നവരെ എനിക്കറിയാം കേട്ടോ. പകൽ കഴിക്കില്ല, അമ്പലവും നാമം ചൊല്ലലും ഒക്കെ ഉണ്ട്, അപ്പോൾ കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് പകലൊന്ന് വെജിറ്റേറിയൻ കഴിച്ചുകൊണ്ട് സന്ധ്യയ്ക്കുള്ള പ്രാർത്ഥന കഴിഞ്ഞിട്ട് നോൺ കഴിക്കുന്നവരുണ്ട്. പിറ്റേ ദിവസം രാവിലെ കുളിച്ച് വീണ്ടും ഫ്രഷായില്ലോ, അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ 41 ദിവസത്തെ വ്രതമൊന്നും എടുക്കുന്നില്ല. പിന്നെ നോണിൻ്റെ കാര്യവും അങ്ങനെ നിർബന്ധമായിട്ട് ഇവിടെ വേണ്ട കൂട്ടത്തിലല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ വാങ്ങിച്ചാലായി, ഇല്ലെങ്കിൽ ഇല്ല, കഴിയുന്നതും വെജിറ്റേറിയനിൽ തന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോകും. അപ്പം നമുക്കിതിനെ എന്തായാലും എരിശ്ശേരിയാക്കാം ഇന്നിപ്പം. എന്നിട്ട് കായ എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പം ഞാനിതെങ്ങനെ എരിശ്ശേരി വെക്കണേന്ന് കണ്ടേ കാണാം. എരിശ്ശേരി വയ്ക്കാനുള്ള പരിപ്പൊക്കെ ഞാൻ നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കുതിർന്നുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനി ഇത് വേവിച്ചെടുത്തിട്ട് വേണം വയ്ക്കാൻ. എരിശ്ശേരിയുടെ പരിപ്പൊക്കെ വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് ഒരു പിടി തേങ്ങയും ഒരു ഇത്തിരി ചെറിയ ജീരകവും കൂടെ നല്ലപോലെ അരച്ചെടുക്കാം കേട്ടോ. ഇനി വേണം കുറച്ച് തേങ്ങയും കൂടെ. അപ്പോൾ ദേ നമ്മുടെ തേങ്ങയൊക്കെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനിയുള്ള തേങ്ങ എന്തിനാണെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. പാചകം അറിയാവുന്നവർക്ക് അറിയാം എന്തിനാണെന്ന്, അല്ലാത്തവർക്ക് കാണിച്ചു തരാം. അങ്ങനെ നമ്മുടെ പരിപ്പൂട്ടികളൊക്കെ വെന്തിരിപ്പുണ്ട്. ഇത്രയും വെന്താൽ മതി, ഉടയണമെന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന നമ്മുടെ പീച്ചിങ്ങ കുട്ടികളെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇവർക്ക് കൂട്ടിന് കുറച്ച് പേരെ കൂടി കൊടുക്കണം. എല്ലാവർക്കും അറിയാമല്ലോ കാര്യം, ഇല്ലെങ്കിൽ എന്തിനും ഉള്ളതല്ലേ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് ഇവരുടെ കൂട്ടത്തിലേക്ക് എന്തൊക്കെയാണ് ഇടണേന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് മഞ്ഞപ്പൊടിയെ കൊടുക്കാം. പിന്നെ നമ്മുടെ മുളക്, എരിശ്ശേരി ആയതുകൊണ്ട് തന്നെ കുറച്ച് മുളക് മതി. ഇനി നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് കൂടാണ്ട് നോക്കണം കേട്ടോ, കാരണം പുളിയുള്ള കൂട്ടാനല്ല എരിശ്ശേരി, അറിയാമല്ലോ. ഇനി ഇതൊന്ന് വേവിച്ചെടുക്കാം. കുക്കറാക്കാണ്ട് വെച്ചാൽ നല്ലത്. കുക്കറാക്കി ഒറ്റ വിസിലിന് തന്നെ വേഗം തുറന്നെടുക്കണം കേട്ടോ. അപ്പോൾ അവരൊക്കെ അവിടെ ഇരുന്ന് വേവണ നേരം കൊണ്ട് ഞാൻ ദേ ഇത്രയും തേങ്ങയും കൂടെ ചിരണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പീച്ചിങ്ങയൊക്കെ വെന്ത് അവിടെ ഇരിപ്പുണ്ടേ. പക്ഷേ അപ്പോഴേക്കും തന്നെ കടുക് വറുക്കാൻ ഞാൻ തുടങ്ങിയിട്ടുണ്ട്. അത് എടുക്കാൻ നേരത്ത് കാണിച്ചു തരാം കേട്ടോ.
പലരും എരിശ്ശേരി കടുക് വറുക്കണ സമയത്ത് ഇങ്ങനെയാട്ടോ കടുക് വറുക്കുക. അതേ ഈ കടുകും മുളകും വറ്റൽ മുളക്, അതായത് കരിവേപ്പില, ഇത്ര മാത്രമേ ഇടുള്ളൂ. സാധാരണ തേങ്ങ എല്ലാവരും കടുക് വറുക്കുന്നത് കൂട്ടുകറി ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ. പക്ഷേ നിങ്ങൾ ഇനി ഏത് എരിശ്ശേരി ഉണ്ടാക്കുകയാണെങ്കിലും ശരി, കുറച്ച് തേങ്ങ കൂടി കടുക് വറുത്തിട്ടുള്ളൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഇങ്ങനെ ചെയ്താൽ ഒരു ടേസ്റ്റ് ഒന്ന് വേറെ കേട്ടോ. അപ്പം ഞാനെന്തായാലും ഇങ്ങനെയാണ് ചെയ്യണേ. അതാണ് ഞാൻ പറഞ്ഞത് തേങ്ങ കുറച്ചുകൂടെ വേണമെന്ന്. ഇനി ഇത് നല്ലപോലെ മൂത്ത് വരട്ടെ. നമ്മുടെ തേങ്ങയൊക്കെ ഞാൻ ചെറിയ തീയിലാണ് ഇട്ട് കൊടുത്തേക്കണേ കേട്ടോ. അപ്പോൾ ഇവർ മൂത്ത് വരണ സമയം കൊണ്ട് നമ്മുടെ പീച്ചിങ്ങ വെന്തിരിപ്പില്ലേ, അതിലേക്ക് നമുക്ക് എന്ത് പരിപാടി ചെയ്യാനുണ്ട്. പീച്ചിങ്ങ കുട്ടികളൊക്കെ വെന്ത് ആവി ഫോണിലേക്ക് അടിക്കുന്നുണ്ട്. നമുക്ക് ആ സമയം കൊണ്ട് ഇതാ അരച്ച് വെച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ കറിയൊക്കെ തിളച്ച് വന്നപ്പോഴേക്കും തേങ്ങയും റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ചിരണ്ടിയുടെ ചെറിയൊരു മിസ്റ്റേക്ക് കൊണ്ടാണ് കേട്ടോ ചിലത് മൂക്കാണ്ട് കിടക്കണേ. കാരണം വലിപ്പം ചെറുപ്പം വരുമല്ലോ. അങ്ങനെ വരാതിരിക്കാൻ ഒരു കാര്യം ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ചെയ്തില്ല, കറണ്ട് പോയി. അതുകൊണ്ട് നമുക്കൊന്ന് മിക്സിയിലൊന്ന് ഓപ്പോസിറ്റിലേക്ക് അടിച്ചെടുക്കില്ല, ഇങ്ങനെ പൊടിച്ചെടുക്കണ പോലെ. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഒരേപോലെ മൂത്ത് കിട്ടും കേട്ടോ തേങ്ങ. അപ്പം അതുകൊണ്ടാണ് ചിലത് ഇങ്ങനെ വെളുത്ത് കിടക്കണേ, വേറൊന്നുമല്ല. അപ്പോൾ ഇനിയിപ്പം നമുക്ക് സാധാരണ കടുക് വറുക്കണ പോലെ തന്നെ ഇത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തിരിച്ച് ഇങ്ങോട്ട് ഒഴിച്ചിട്ട് അങ്ങോട്ട് ഒഴിക്കാം, അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇങ്ങോട്ട് ഒഴിക്കാം. അങ്ങനെ നമ്മുടെ പീച്ചിങ്ങ എരിശ്ശേരി റെഡിയാക്കാം. അപ്പം തീയൊക്കെ ഓഫാക്കിയിട്ടാട്ടോ ഞാൻ ഒഴിക്കുന്നത്. ആ ചൂടിലുള്ള തിളയാണ് കണ്ടത്. പിന്നെ കുറച്ച് നേരം ഇരുന്നാൽ ഒന്നുകൂടി, സോറി ക്യാമറ ഒന്ന് നീങ്ങിപ്പോയി, വറ്റി വരും കേട്ടോ തണുത്ത് വരുമ്പോ. അപ്പോൾ ഇത് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒഴിച്ചിട്ട് എടുക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ പീച്ചിങ്ങ എരിശ്ശേരി റെഡി. ഇതാ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി ഇരിപ്പുണ്ട്. ഇനി നമുക്ക് അതിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് വറുത്ത് നോക്കാം. കുഴപ്പമില്ലാതെ വരുന്നുണ്ട് കേട്ടോ നമ്മുടെ chips. ഞാൻ വളരെ തീ കുറച്ചേ ഇട്ടേക്കണേ, പെട്ടെന്ന് മൂത്ത് പോകണ്ട, മൂത്ത് പോയിട്ട് കരിയും, അപ്പം സുഖമാവില്ലല്ലോ. അതുകൊണ്ട് അപ്പോൾ ഒന്നും കൂടെ മൂത്ത് വന്നിട്ട് നമുക്ക് കോരി നോക്കാം. എന്തായാലും ഈ പാകത്തിന് കോരുക കേട്ടോ. അപ്പം ഞാനെന്തായാലും ഒരെണ്ണം ഇതും ഒരെണ്ണം ഇതും എടുത്ത് കഴിച്ച് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്നറിയാം. ഇത് ഇത്തിരി കരിഞ്ഞു പോയവനാ, അത്രയും മൂത്തപ്പോൾ കരിമുരിപ്പുണ്ട്. പക്ഷേ ഇത് കണ്ടോ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് തന്നെ നല്ല കനം കുറച്ചരിയണം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ നമ്മൾ ശ്രദ്ധിച്ച് നിന്ന് വറുത്തെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും, കുഴപ്പമില്ല.
പക്ഷേ ഏത്തപ്പഴം വേണ്ട, ഏത്തക്കായുടെ അത്രയും എളുപ്പമല്ല ഇതൊന്നും എനിക്ക് തോന്നുന്നു. പിന്നെ നമ്മുടെ ഒറ്റക്കായ കൊണ്ടുള്ള chips ഇത്രയും കിട്ടി നമുക്ക് കേട്ടോ. കുഴപ്പമില്ല, ഇത്തിരി മൂത്ത് കഴിഞ്ഞിട്ട് കരിഞ്ഞ ടേസ്റ്റൊന്നുമില്ല കേട്ടോ, പക്ഷേ ക്രിസ്പിയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കല്ലേ. ലൈക്ക് ചെയ്തുകൊണ്ട് തന്നെ കാണണേ, ഇല്ലെങ്കിൽ ലാസ്റ്റ് ആകുമ്പോഴേക്കും മറന്നു പോകും നമ്മൾ ലൈക്ക് ചെയ്യാൻ അല്ലേ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ തീരുകയാണ്. പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ. നല്ല ക്രിസ്പി അല്ലേ.